വാഗമൺ വഴിക്കടവിൽ ചാർജിംഗ് സ്റ്റേഷനിൽ കാറിടിച്ചു കയറി നാല് വയസ്സുകാരന് ദാരുണാന്ത്യം. വാഹനം ചാർജ് ചെയ്യാനെത്തിയപ്പോഴാണ് നാല് വയസ്സുകാരനെയും മാതാവിനെയും കാറിടിച്ചത്. തിരുവനന്തപുരം നേമം ശാസ്ത ലൈൻ ശാന്തിവില്ല നാഗമേൽ വീട്ടിൽ എസ് അയാൻസ് നാഥാണ് മരണമടഞ്ഞത്. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ശബരിനാഥിന്റെയും പാലാ പോളിടെക്നിക് അധ്യാപികയായ ആര്യ മോഹന്റെയും മകനാണ് അയാൻസ്. ശനിയാഴ്ച മൂന്ന് മണിയോടെയായിരുന്നു അപകടം. കുടുംബസമേതം വാഗമൺ സന്ദർശിക്കാനെത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. വഴിക്കടവിൽ കാർ ചാർജ് ചെയ്യാൻ നിർത്തിയിട്ട ശേഷം സമീപത്തിരിക്കുകയായിരുന്നു ആര്യ മോഹനും കുട്ടിയും. കസേരയിലിരിക്കുകയായിരുന്ന അമ്മയുടെ മടിയിലിരിക്കുകയായിരുന്ന കുഞ്ഞിന്റെയും മേൽ മറ്റൊരു കാർ ഇടിച്ചു കയറുകയായിരുന്നു. ആര്യമോഹൻ പരിക്കുകളോടെ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലായിൽ എൽ കെ ജി വിദ്യാർത്ഥിയായിരുന്ന അയാന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. എറണാകുളത്തെ അഭിഭാഷകനും കരുനാഗപ്പള്ളി സ്വദേശിയുമായ ജയകൃഷ്ണൻ ഓടിച്ച കാറാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മേൽ ഇടിച്ചു കയറിയത്. ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തു.